നമസ്കാരം, ഇത് Oneindia Malayalam. Kannur ഇൽ RSS പ്രവർത്തകനെ കൊന്ന ശേഷം CPM പ്രവർത്തകർ ആഹ്ലാദിക്കുന്നുവെന്ന തരത്തിൽ വ്യാജ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച സംഭവത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരനെതിരെ പരാതി. SFI Kannur ജില്ലാ സെക്രട്ടറി മുഹമ്മദ് സിറാജാണ് പരാതി നൽകിയത്. പരിശോധിച്ച് നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുമ്മനത്തിന്റെ ഫേസ്ബുക്കിലൂടെ പ്രചരിച്ച Video ദൃശ്യങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. Video വ്യാജമാണെങ്കിൽ BJP അധ്യക്ഷനെതിരെ കേസെടുക്കുമെന്നും Pinarayi vijayan മുന്നറിയിപ്പ് നൽകിയിരുന്നു. കുമ്മനത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നിയമവിരുദ്ധമാണ്. എവിടെയാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത് എന്ന് വ്യക്തമല്ലെന്നും തെറ്റായ പ്രചാരണങ്ങളാണ് BJP നടത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. RSS Ramanthali മണ്ഡലം കാര്യവാഹക് ചൂരിക്കാട്ട് ബിജു കൊല്ലപ്പെട്ടതിന് ശേഷം CPM പ്രവർത്തകർ നടത്തിയ ആഹ്ലാദ പ്രകടനമെന്ന് പറഞ്ഞാണ് Video കുമ്മനം തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പ്രചരിപ്പിച്ചത്. ഇത് തെറ്റിദ്ധാരണ പരത്തുന്നതാണെന്നും വ്യാജ Video ആണെങ്കിൽ കുമ്മനത്തിനെതിരെ കേസെടുക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. Kannur ഇലെ കൊലപാതകത്തെ ആരും ന്യായീകരിക്കുന്നില്ലെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. സംഭവത്തിന് പിന്നിലുള്ളവരെ പുറത്തു കൊണ്ടുവരും. പയ്യന്നൂരിലെ കൊലപാതകം ദൗർഭാഗ്യകരവും അപലപനീയവുമാണ്. സംഘർഷം ഒഴിവാക്കാൻ പോലീസ് കർശന നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. രാഷ്ട്രീയ സംഘർഷം ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് അറുതി വരുത്താനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഈ വാർത്തയോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.